അപ്പൊ ഭക്ഷിക്കുക, രോഗം വരാതിരിക്കാൻ ഖുർആന്റെ നിർദ്ദേശം നിങ്ങൾ ഭക്ഷിക്കുക. ഏറ്റവും പുതിയ കാലഘട്ടത്തെ പഠനം, mainly cause of disease two types. പ്രധാനമായും രോഗത്തിൻ്റെ കാരണങ്ങൾ രണ്ട്. ഒന്ന് ലാക്ക് ഓഫ് ന്യൂട്രീഷൻ, ശരിയായ പോഷകാഹാരങ്ങൾ, ശരിയായ ന്യൂട്രീഷൻ ലെവൽ, അതായത് വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഘടകങ്ങളുണ്ട്. കാൽഷ്യം കേട്ടിട്ടില്ലേ? വൈറ്റമിൻസ് കേട്ടിട്ടില്ലേ? എയും ബിയും ബി ട്വൽവും ഒക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? അപ്പൊ ശരീരത്തിന് അതിൻ്റെ വളർച്ചക്കാവശ്യമായ വിറ്റാമിനുകൾ ശരീരത്തിൽ ലഭിക്കാതെ പോകുന്നത് രോഗമുണ്ടാക്കും. അപ്പൊ രോഗം വരാതിരിക്കാൻ ഖുർആന്റെ നിർദ്ദേശം കുലു, നീ തിന്നുക. അതിൻ്റെ ബയാൻ, അതിൻ്റെ തഫ്സീർ അത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴാ ഭക്ഷണം കഴിക്കേണ്ടത്? വിശക്കുമ്പോൾ. എത്രയാ ഭക്ഷണം കഴിക്കേണ്ടത്? വയറിൻ്റെ മൂന്നിലൊന്ന്. എന്താ ഭക്ഷണം കഴിക്കേണ്ടത്? പാല്, പഴം, മാംസം, മത്സ്യം ഒക്കെ ആര് പറയുന്നു? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യന്റെ ഭൂമിയിലെ അടിസ്ഥാന ആവശ്യങ്ങൾ മൂന്നെണ്ണം. ഒരു മനുഷ്യന് ഈ ഭൂമിയിലെ അടിസ്ഥാന ആവശ്യം മൂന്നെണ്ണമാണ്: ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. മനുഷ്യൻ ഇതിൽ ആദ്യം ആസ്വദിക്കുന്നത് ഭക്ഷണം. ഒന്നുകൂടി പറയുന്നു, ഒന്നുകൂടി പറയുന്നു, ഈ ഭൂമിയിൽ മനുഷ്യന് ഏറ്റവും അടിസ്ഥാനപരമായി മൂന്ന് കാര്യങ്ങൾ വേണം: ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. ഇതിലേറ്റവും ആദ്യം മനുഷ്യൻ ആസ്വദിക്കുന്നത് ഭക്ഷണമാണ്, ഭക്ഷണമാണ്. അത് ഉമ്മമാരുടെ നെഞ്ചകത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല അത്ഭുതകരമായി പടച്ചു വെക്കുന്നു. സുബ്ഹാനല്ലാഹ്. അതിലെ ആദ്യ കണികകൾ, ഒരു ഉമ്മ തൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ നൽകുന്ന ആദ്യ കണികകളിൽ അടങ്ങിയ പ്രതിരോധ രഹസ്യങ്ങളുടെ കലവറ തുറന്നാൽ അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാ എന്നതിൻ്റെ പൊരുൾ കിട്ടും. പൊരുൾ കിട്ടും അവിടെയാണ്. അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാ എന്നതിന് ശേഷം വഹുവൽ ഖവിയ്യുൽ അസീസ്, ഞാൻ നേരത്തെ പറഞ്ഞത് അതിന്ന് നമ്മൾ ഏതായാലും പഠിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഒന്നാമത്തെ വിഷയമാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആറ് കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അമിതമാവുമ്പോൾ രോഗമാണ്. അമിതമാവുമ്പോൾ വലാ തുസ്രിഫു. അപ്പൊ ഖുർആനിലെ രോഗവിപാടന ശാസ്ത്രം ഏതാണ്? വലാ തുസ്രിഫു, വലാ തുസ്രിഫു, അമിതം പ്രവർത്തിക്കരുത്. ഏതിൽ? തിന്നുന്നതിലും കുടിക്കുന്നതിലും പിന്നെ ആസ്വാദനങ്ങളിലും. മറ്റ് ആസ്വാദനങ്ങളിലും അമിതം പാടില്ല. അത് മഹാനായ ഇമാം ദഹബി റഹ്മത്തുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഭക്ഷണം കഴിക്കുക. ഇമാം റംലി തങ്ങൾ കൃത്യമായ മറുപടി പറഞ്ഞു. മാനസികാരോഗ്യത്തിന് മധുരമുള്ള ഭക്ഷണം, ശാരീരികാരോഗ്യത്തിന് മധുരമുള്ള ഉള്ളതും ഇല്ലാത്തതുമായ ഭക്ഷണം. മനുഷ്യൻ എല്ലാ ഉണർവിലും മനുഷ്യൻ എല്ലാ ഉണർവിലും ആദ്യം കഴിക്കേണ്ടത് മധുരമുള്ള ഭക്ഷണം.
എത്ര നല്ല അധ്യാപനം! മനുഷ്യൻ എല്ലാ ഉണർവിലും ആദ്യം കഴിക്കേണ്ടത് മധുരമുള്ള ഭക്ഷണം. മൂന്ന് മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റിയഞ്ച് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ അത്താഴം കഴിക്കാൻ തുടങ്ങും. തൊണ്ണൂറ് ദിവസം തൊണ്ണൂറ്റഞ്ച് ദിവസം കഴിഞ്ഞാൽ ഈ നാട്ടുകാർ, ദീർഘായുസ്സുള്ളവർ, ആഫിയത്തുള്ളവർ, ഈ വർഷത്തെ റമദാനിലേക്ക് എത്താൻ ഭാഗ്യമുള്ളവർ എന്ത് ചെയ്യും? അത്താഴം കഴിക്കാൻ തുടങ്ങും. ആരാണ് അത്താഴം കഴിക്കാൻ പഠിപ്പിച്ചത്? സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞത്? അത്താഴത്തെ നിങ്ങൾ ഉപേക്ഷിക്കരുത്, അതിൽ ബർക്കത്തുണ്ട്. അത്താഴത്തെ നിങ്ങൾ ഉപേക്ഷിക്കരുത്, അതിൽ ബർക്കത്തുണ്ട്. എന്താ ബർക്കത്ത്? മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ ശരീരത്തിൽ ഏറ്റവും ഗുണം ചെയ്യുന്നത് സുബിഹ് ബാങ്കിന് മുമ്പുള്ള അല്ലെങ്കിൽ സുബിഹ് നിസ്കാരത്തിന് മുമ്പുള്ള ഭക്ഷണമാണ്. മരുന്നും മനുഷ്യൻ ഏറ്റവും ഗുണം ചെയ്യുന്ന എപ്പോഴാ? പുലർച്ചെ അഞ്ചു മണിക്ക് മുമ്പുള്ളതാണ്. പ്രവാചക വൈദ്യശാസ്ത്രത്തിലെ പ്രവാചക വൈദ്യശാസ്ത്രത്തിലെ ഫസ്റ്റ് ഗ്രേഡ് മെഡിസിൻ, അതായത് ഫോട്ടോബയോൺസുകൾ ഉപയോഗിച്ചുള്ള മെഡിസിൻ. പ്രവാചക വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ഒരു ചെടിയിലെ, ഒരു ഇലയിലെ, ഒരു വേരിലെ, ഒരു പൂവിലെ, ഒരു കായയിലെ, ഒരു വസ്തുവിലെ ഔഷധത്തെ എങ്ങനെയാ അത് എക്സ്ട്രാക്ട് ചെയ്യുന്നത്, മനുഷ്യ ശരീരത്തിലേക്ക് എത്തിക്കാൻ എങ്ങനെയാണ് അതിൻ്റെ രൂപം? ഫോട്ടോബയോൺസ് എന്ന് പറയും. അതായത് പ്രകാശകണികൾ. സർവത്തിലും പ്രകാശകണികകളുണ്ട്. അല്ലാഹു നൂറുസ്സമാവാതി വൽ അർൾ, സൂറത്ത് സൂറത്ത് നൂറിലെ ഒരു പ്രത്യേക ആയത്താണിത്. ഇബ്നു സീന വൈദ്യശാസ്ത്രത്തിലേക്ക്, ഇബ്നു സീന എന്ന ലോക പ്രതിഭ, മിറാക്കിൾ, അത്ഭുതം, ശാസ്ത്ര പ്രതിഭയായി തീർന്നത് സൂറത്ത് നൂറിലൂടെയാണ്. സൂറത്ത് നൂറിലെ അല്ലാഹു നൂറു സമാവാതി വൽ അർൾ എന്ന് തുടങ്ങുന്ന ആയത്തിലാണ് അദ്ദേഹത്തിന്റെ ചിന്തയിൽ അന്വേഷകനുണ്ടായത്. മനസ്സിലാക്കണം, ഈ പ്രപഞ്ചത്തിന്റെ പ്രകാശം, അള്ളാഹുവിന്റെ പ്രകാശം, മനുഷ്യനിലെ പ്രകാശം, മറ്റു വസ്തുക്കളിലെ പ്രകാശം, ഈ പ്രകാശ കണികയെ പ്രത്യേകമായി എടുത്ത് മനുഷ്യന്റെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന രീതിയാണ് പ്രവാചക വൈദ്യശാസ്ത്രത്തിലെ, അതായത് തിബ്ബുൻ നബവിയിലെ, പ്രൊഫറ്റിക് മെഡിസിനിലെ first grade medicine. First grade medicine. Second grade medicine എന്ന് പറഞ്ഞാൽ ആ രൂപത്തിലുള്ളതല്ല. അപ്പോൾ ഫസ്റ്റ് ഗ്രേഡ് മെഡിസിൻ പ്രിപ്പയർ ചെയ്യുന്നത്, നിർമ്മിക്കുന്നത് പ്രൊഫറ്റിക് ഫാർമക്കോളജി, അതായത് പ്രവാചക വൈദ്യശാസ്ത്രത്തിലെ ഫാർമസി ശാസ്ത്രപ്രകാരം അത് നിർമ്മിക്കുന്നത് അതിലെ ഫോട്ടോ ബയോൺസുകളെ, എല്ലാ വസ്തു എല്ലാ വസ്തുവിലും പ്രകാശമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇരിക്കുന്ന നിങ്ങളിൽ പ്രകാശമില്ലേ? ഈ ഇരിക്കുന്ന നിങ്ങളിൽ പ്രകാശമുണ്ട്. ഈ ഇരിക്കുന്ന നിങ്ങളിലൊക്കെ പ്രകാശമുണ്ട്. വെറും കളിമണ്ണ് കൊണ്ട് പടക്കപ്പെട്ടവരല്ല നിങ്ങൾ. മനസ്സിലാക്കണം, ഇസ്ലാമിക വൈദ്യശാസ്ത്രം പറയുന്നത് കേവലം കളിമണ്ണ് കൊണ്ടല്ല നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്, ഒരു പ്രത്യേക പ്രകാശം കൂടി മിക്സ് ചെയ്യപ്പെട്ട മണ്ണാണ് നിങ്ങളെ അള്ളാഹു പടച്ചത്. ഇതെത്ര ഗൗരവമുള്ള അധ്യാപനമാണ്, എത്ര ഗൗരവമുള്ള അധ്യാപനമാണ്. ഒരു പ്രത്യേക പ്രകാശം മിക്സ് ചെയ്ത മണ്ണ് കൊണ്ടാണ് മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടത്. ആ മണ്ണിലേക്ക് ചേർത്ത വെള്ളത്തിലും ഒരു പ്രത്യേക പ്രകാശം ഉണ്ടായിരുന്നു.
ആ മണ്ണിനെ പരുവപ്പെടുത്താൻ, അതിനെ വരട്ടിയെടുക്കാൻ, അതിനെ ഉണക്കിയെടുക്കാൻ ഉപയോഗിച്ച വായുവിൽ വായുവിലും പ്രകാശമുണ്ടായിരുന്നു, നൂറുണ്ടായിരുന്നു, തീയുണ്ടായിരുന്നു എന്നല്ല, നൂറുണ്ടായിരുന്നു. നാറല്ല നൂറ്, നാറ് തീയാണ്, നൂറ് പ്രകാശമാണ്. വലഖദ് കറംനാ ബനി ആദം. വീണ്ടും ആ ആയത്ത് ഓർമ്മിച്ചു പോയതാട്ടോ, ഞാൻ അർത്ഥം വെക്കാൻ ഓതിയതല്ല. വലഖദ് കറംനാ ബനി ആദം, നൂറ് പ്രകാശം. അല്ലാഹുമ്മ ഖുർജിനാ മിനൽ ദുലുമാതി ഇലൻ നൂർ. നമ്മൾ ദുആ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയല്ലേ, അല്ലാഹുമ്മ ഖുർജിനാ മിനൽ ദുലുമാതി ഇലൻ നൂർ. കാരണം ഇരുട്ടിലാണ് രോഗം, ഇരുട്ടിലാണ് പരാജയം, ഇരുട്ടിലാണ് നഷ്ടം, നമ്മൾ ഇരുട്ടിലായി പോവും. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഭാതത്തിൽ ഒരു മനോഹരമായ പ്രാർത്ഥന നിർവഹിക്കാറുണ്ടായിരുന്നു. രോഗശമനമടക്കം രോഗശമനമടക്കം ഹൃദയശക്തി, തലച്ചോറിൻ്റെ ശക്തി, കണ്ണിൻ്റെ ശക്തി, കേൾവിയുടെ ശക്തി ഒക്കെ നിങ്ങൾക്ക് പുതുമയുള്ള പുതുമയുള്ള ശക്തികൾ എല്ലാ ദിവസവും അള്ളാഹുവിൽ നിന്ന് ലഭിക്കാൻ സഹായിക്കുന്ന ഒരു പ്രാർത്ഥന ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിക്കാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ഇജ്അൽ ഫീ ഖൽബീ നൂറ വഫീ സംഈ നൂറ വഫീ ബസ്വരീ നൂറ വഫീ ലിസാനി നൂറ. സുബ്ഹാനല്ലാഹ്. ആവശ്യമുള്ളതൊക്കെ പഠിക്കണം, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. രോഗശാന്തി ആഗ്രഹിക്കുന്നവർ ഈ പ്രാർത്ഥന പഠിക്കണം. രോഗശാന്തി ആഗ്രഹിക്കുന്നവർ ഈ പ്രാർത്ഥന പഠിക്കണം. എൻ്റെ അടുത്ത് ചികിത്സിക്കാൻ വരുന്ന രോഗികളെ ഞാൻ അഡ്മിറ്റാക്കും. അഡ്മിറ്റാക്കിയിട്ട് കുറേ രോഗങ്ങളുള്ളവരെ അഡ്മിറ്റാക്കുള്ളൂ, മേജർ ഡിസീസുള്ള മാരക രോഗമുള്ളവരെ അഡ്മിറ്റാക്കുള്ളൂ. എല്ലാ ദിവസവും സുബഹിന് മുമ്പ് അവരെ വിളിച്ച് എഴുന്നേൽപ്പിക്കും, ഈ പ്രാർത്ഥനയിൽ ഇരുത്തും. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ച സമയത്ത് സുബഹ് ബാങ്കിന് മുമ്പ് തഹജ്ജുദിൻ്റെ നേരത്ത് രോഗികൾ എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തി ഉളൂ ചെയ്ത് ഉണർവോടെ ഉന്മേഷത്തോടെ ഈ മജ്ലിസിലിരിക്കും. എന്നിട്ട് അവർ പറയുവാണ് അള്ളാഹുവിനോട്, അല്ലാഹുമ്മ ഇജ്അൽ ഫീ ഖൽബീ നൂറ, ഹൃദയത്തിൽ പ്രകാശം വേണം, അത് രക്തത്തിൽ പരന്നൊഴുകും. ഹൃദയത്തിൽ പ്രകാശം നിക്ഷേപിതമായാൽ അത് രക്തത്തിൽ പരന്നൊഴുകും. സർവ്വ ശരീര അവയവങ്ങളും ഉണർവുള്ള ഉന്മേഷമുള്ള ശക്തിയുള്ളതായിത്തീരും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇത് പ്രാർത്ഥിച്ചതാരാണ്? സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അള്ളാഹു ഈ പ്രാർത്ഥന നിർവഹിക്കാൻ നമുക്കും തൗഫീക്ക് നൽകട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ഫീ ഖൽബീ നൂറ. മനുഷ്യന്റെ ആരോഗ്യമെന്ന് പറയുന്നത് ഹൃദയമാണ്, ഹൃദയമാണ്. ഇന്ന ഫിൽ ജസദി ലമുൽഅ, നിശ്ചയം മനുഷ്യന്റെ ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്. ഇന്ന ഫിൽ ജസദി ലമുൽഅ, നിശ്ചയം മനുഷ്യന്റെ ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്. ഇദാ സ്വലഹത്, അത് നന്നായാൽ. സാധാരണ ഇത് തസവുഫിൽ, ദിക്റിന്റെ മജ്ലിസിൽ, ആത്മീയ സദസ്സിലാണ് പറയാറുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ആത്മീയത വേറെ, ഭൗതികത വേറുണ്ടോ?